വാർത്തകൾ തുടരുന്നു. ഇന്ത്യയിലെത്തിയ ഓസ്ട്രേലിയൻ കളിക്കാർക്കെതിരെ ലൈംഗികാതിക്രമമുണ്ടായ സംഭവത്തിൽ വിവാദ പ്രതികരണവുമായി മധ്യപ്രദേശ് മന്ത്രി കൈലാഷ് വിജയവർഗിയ. ക്രിക്കറ്റ് കളിക്കാർ വളരെ ജനപ്രിയരാണ്, അതിനാൽ പുറത്ത് കറങ്ങാൻ പോകുമ്പോൾ കളിക്കാർ ശ്രദ്ധിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നു. റാസിൻ, ഇന്ത്യയിലെത്തിയ ഒരു ഓസ്ട്രേലിയൻ കളിക്കാർക്കെതിരെ ലൈംഗികാതിക്രമം ഉണ്ടായ സംഭവത്തിൽ വിവാദ പ്രതികരണം നടത്തിയിരിക്കുകയാണ് മധ്യപ്രദേശ് മന്ത്രി. ക്രിക്കറ്റ് കളിക്കാർ വളരെ ജനപ്രിയരാണെന്നും അതിനാൽ പുറത്ത് കറങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നൊക്കെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അതെ അരുണിമ, ഇത്തവണത്തെ ODI, അതായത് ഇത്തവണത്തെ വനിതാ ഏകദിന ലോകകപ്പ് ഇന്ത്യയിൽ വെച്ചാണ് അരങ്ങേറുന്നത്. ഈ ലോകകപ്പിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുള്ള ഓസ്ട്രേലിയൻ ടീമിലെ രണ്ട് അംഗങ്ങൾക്കാണ് ഈ ലൈംഗിക അതിക്രമം ഏറ്റിട്ടുള്ളത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള കൈലാഷ് വിജയ് വർഗീയ ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് വലിയ ആവേശമാണ്. അപ്പോൾ ക്രിക്കറ്റ് കളിക്കാരോടും അവർക്ക് അതേ ആവേശമുണ്ട്. ഈ ഒരു സംഭവം കളിക്കാർ ആലോചിക്കേണ്ടതുണ്ട്. ഈ ലൈംഗികാതിക്രമം നടന്ന സംഭവം, അതായത് ഈ ലൈംഗികാതിക്രമം നടന്ന സംഭവം കളിക്കാർക്ക് ഒരു വലിയ പാഠമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും സംഭവത്തെക്കുറിച്ച് വിവരിക്കുകയാണെങ്കിൽ ഇൻഡോറിലായിരുന്നു ഈ ലൈംഗികാതിക്രമം നടന്നത്. ഇൻഡോറിൽ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിയ ഓസ്ട്രേലിയൻ കളിക്കാർ തങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് തൊട്ടടുത്തുള്ള ഒരു കഫേയിലേക്ക് നടന്നു പോകുമ്പോൾ ബൈക്കിലെത്തിയ പ്രതി പിന്നാലെ പിന്തുടരുകയും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു സംഭവം. ഇതിനെതിരെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡായ BCCI സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. പോലീസ് കേസെടുക്കുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അഭിമാനത്തിന് കളങ്കപ്പെടുത്തുന്ന ഇത്തരം സംഭവത്തെ അപലപിക്കുന്നതിന് പകരം ഈ വിഷയത്തിൽ കളിക്കാർക്ക് മുന്നറിയിപ്പ് അല്ലെങ്കിൽ കളിക്കാർക്ക് ഇതൊരു പാഠമാണ് എന്ന് പറയുന്നത് ഏറെ നിരാശാജനകമാണ്.